ഇതെന്താ കോമളത്? കുറെ നേരമല്ലേ ഞാൻ അന്വേഷിക്കണു. ഇതെവിടെ എവിടെ എന്താ ഇത്?
ഞാൻ ഫോ
എവിടെ തിരഞ്ഞു നടക്കണേ? എന്ത് തിരയാണ്?
ഫോണ് കാണാൻ തിരഞ്ഞു. ഫോൺ ഫോണ് ഫോണ് തിരയാണ്.
ഏ ഫോൺ എവിടെ കൊണ്ടുവച്ച്?
ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കാണാൻ തിരയണം.
ആ അതാ നോക്ക്, എവിടെയും വെക്കത്. ഫോൺ എവിടെയും കൊണ്ട് വെച്ച് തപ്പ. ഇത് എന്തിനാ ഇത്ര അർജന്റ് ഫോണ്?
മക്കളെ ആസ്പത്രി പോയിട്ടുണ്ട്, വിളിക്കാൻ വേണ്ടി തിരയാണ്.
എന്ത്?
മക്കളെ ആസ്പത്രി പോയിട്ടുണ്ട്, വിളിക്കാൻ വേണ്ടി തിരയാണ്.
ആ ഇത് എന്താ ഫോൺ വെക്കുന്നതിന് ഓർമ്മ വേണ്ടത്? എവിടെയും കൊണ്ട് വെച്ച് തപ്പ് തപ്പണ്?
എവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ എവിടെയാണ്
ഏ നോക്ക് നോക്ക്, ഒന്നുകൂടി നോക്ക് എവിടെയെങ്കിലും. അച്ചു കണ്ട ഫോണ്? അച്ചു കണ്ടില്ല അല്ലേ?
അച്ഛൻ കണ്ടിട്ടില്ല തോന്നുന്നു.
കുഞ്ഞു കണ്ട ഫോണ്? കണ്ട മക്കളെ? കുഞ്ചുവാവ കണ്ട ഫോണ്?
എവിടെ കണ്ടില്ല തോന്നുന്നു.
കണ്ടില്ല അല്ലേ? ഈ പിള്ളേർ എവിടെ പോയി കിടക്കണോ? ഇത് വിളിച്ചിട്ട് മുണ്ടില്ല. ഇത് എവിടെയെങ്കിലും ഫോണിൽ കൊണ്ടുപോയി തപ്പ് തപ്പാൻ തുടങ്ങും. നോക്ക് നോക്ക്, ആ ഇതാ കിടക്കണു ഫോണ്. എന്നിട്ടാണ് ഈ ഈ ലോകം മുഴുവൻ തപ്പിക്കൊണ്ടുവന്നത്.
ആ ശരി. ഞാൻ ഇവിടെ ഒക്കെ നോക്കി കണ്ടില്ല. ഇവിടെ വെച്ചിട്ട് പറയാം.
ഇതാ തന്നെ എന്നാ ഫോണ്?
സമാധാനം.
ലോകം മുഴുവൻ അങ്ങോട്ട് തപ്പിക്കൊണ്ട് നടക്കണം. ഇപ്പൊ കിട്ടിയില്ലേ ഫോണ്?
കിട്ടി കിട്ടി.
ആ എന്നാ പിന്നെ സങ്കടപ്പെടണ്ട. ഫോണിനെ പറ്റി ഞാൻ പാട്ട് പാടിത്തരാട്ടാ.
ശരി.
ഈ ഫോൺ ചെയ്യുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളെ കുറിച്ചിട്ട് കേട്ടോട്ടാ.
ആ
ഹൗ, ഫോണില്ലെങ്ങാ മനുഷ്യന് ഊണില്ല പറയും അല്ലേ?
ശരി തന്നെ, ഫോണില്ലെങ്കിൽ ഊണില്ലല്ലോ.
കേക്കാട്ടാ. ആ കേൾപ്പിച്ചേരാട്ടാ. കോമള, ഫോണ് കിട്ടിയാ?
കിട്ടി കിട്ടി. ഇതാ ഇതാ ഇതാ.
അവിടെ ഒന്ന് കാണിക്ക്. ഇതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലോകം മുഴുക്കെ തെരഞ്ഞത്. എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കും ഈ മക്കളെ വിളിക്കാൻ, ആസ്പത്രിയിൽ പോയതിനെ വിളിക്കാൻ വേണ്ടിയിട്ടാ.
പിന്നെ ഫോണില്ലാണ്ട് പറ്റില്ലല്ലോ. ആ
അപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ അന്വേഷിച്ചിട്ട് കാണാണ്ട് എത്ര വിളി വിളിക്കാം. പിള്ളേർ മരുമക്കളെ കൊണ്ട് വെക്കണം, അവരും അവിടെയും കാണാനില്ല.
കണ്ടില്ല പറഞ്ഞു.
ഒക്കെ അവിടെയൊക്കെ പോയി നിൽക്കുകയാണ് മക്കളും മരുമക്കളൊക്കെ ആയിട്ട്.
ഉം.
എന്നാ രണ്ടുപേരും പാട്ട് പാടി തരാട്ടെ, ആ ദുഃഖം കൊണ്ട് മാറട്ടെ.
ആ ശരി.
ഫോണിൻ്റെ ഫോണ് ഫോണ് നല്ലൊരു ഫോണ്, സെൽഫോണിൻ്റെ കഥ കേൾക്കിൻ.
ആ
ഊണില്ലെങ്കിലും വേണ്ടില്ല, സെൽഫോണുണ്ടെങ്കിൽ മതിയല്ലോ, സെൽഫോണുണ്ടെങ്കിൽ മതിയല്ലോ. അപ്പൻ്റെ കയ്യിലും ഫോണുണ്ട്, അമ്മൻ്റെ കയ്യിലും ഫോണുണ്ട്, ഈ അപ്പൻ്റെ കയ്യിലും ഫോണുണ്ട്, അമ്മൻ്റെ കയ്യിലും ഫോണുണ്ട്, മക്കൾക്കും ഫോണുണ്ട്, കുട്ടികൾക്കും ഫോണുണ്ട്, മക്കൾക്കും ഫോണുണ്ട്, ഈ കുട്ടികൾക്കും ഫോണുണ്ട്. Phone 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 phone, സെൽഫോണിൻ്റെ ഒരു കഥ കേൾക്കിൻ. ഊണില്ലെങ്കിലും വേണ്ടില്ല, സെൽഫോൺ ഉണ്ടെങ്കിൽ മതിയല്ലോ. എന്ത്? സെൽഫ് സെൽഫോൺ ഉണ്ടെങ്കിൽ മതിയല്ലോ.
ഫോണുണ്ടെങ്കിൽ മതിയല്ലോ.
ഒരു പരിപാട്, സെൽഫോൺ ഉണ്ടെങ്കിൽ മതിയല്ലോ. പ്രേക്ഷകർ കേൾക്ക,
സെൽഫോൺ ഉണ്ടെങ്കിൽ മതിയല്ലോ.
സെൽഫോൺ ഉണ്ടെങ്കിൽ മതിയല്ലോ.
സെൽഫോൺ ഉണ്ടെങ്കിൽ മതിയല്ലോ.
തല്ലിക്കുന്നതും ഫോണാണ്, ആളെ കൊല്ലിക്കുന്നതും ഫോണാണ്, തല്ലിക്കുന്നതും ഫോണാണ്, ആളെ കൊല്ലിക്കുന്നതും ഫോണാണ്. ഈ നല്ല കുടുംബത്തെ നാശത്തിലാക്കും വല്ലാത്ത ഒരു ഫോണാണ്, വല്ലാത്ത ഒരു ഫോണാണ്. തല്ലിക്കുന്നതും ഫോണാണ്. പറ.
തല്ലിക്കുന്നത് ഫോണാണ്,
ആ ആളെ കൊല്ലിക്കുന്നതും ഫോണാണ്. നല്ല കുടുംബത്തെ നാശത്തിലാക്കും വല്ലാത്ത ഒരു ഫോണാണ്, വല്ലാത്ത ഒരു ഫോണാണ്.
ആളെ കൊല്ലി.
ഇനി കുറച്ച് ബാക്കി.
Phone phone phone.
Phone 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 സെൽഫോണിൻ്റെ കഥ കേൾക്കിൻ. ഊണില്ലെങ്കിലും വേണ്ടില്ല, ആൾക്ക് ഫോണുണ്ടെങ്കിൽ മതിയല്ലോ, ആൾക്ക് ഫോണുണ്ടെങ്കിൽ മതിയല്ലോ. നിരാശപ്പെട്ടുകൊണ്ട് നടന്ന ഫോണ് കാണാതെ ഇപ്പൊ ഫോൺ കിട്ടിയപ്പോൾ ചിരി വരുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഇതൊരു അനുഭവം കാണും. നർമ്മത്തോടെ രസകരത്തോടെ പാടിയ പാട്ട് നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, കൂടെ എൻ്റെ സഹധർമ്മിണി കോമളം.
ഹായ്, നമസ്കാരം.
നന്ദി, നമസ്കാരം.